ബനാനെ ഒരു കായ് തരാമോ? ഒന്നല്ല, രണ്ട് പഴുത്ത വാഴക്കൊലകൾ. വെറുതെ നിന്ന വാഴകളായിരുന്നു. കൂമ്പ് ഞാൻ ഒടിച്ചു. കൊല കാണ്ടില്ലേ നിൽക്കേ മവനെ കൊല്ലാമ വിടമാട്ടെ. BIGBOSS season seven ഇനി രണ്ട് ദിവസങ്ങൾ കൂടി മാത്രം.
നമസ്കാരം. അങ്ങനെ BIGBOSS season seven തുടങ്ങാൻ പോവുകയാണ്.
മറ്റാരുമല്ല, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നാളുകളായിട്ട് ഭയങ്കരമായിട്ടുള്ള കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഒരുപാട് ജനശ്രദ്ധ നേടിയ ഒരു ആക്ട്രസ് ആണ് നമ്മുടെ സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ടുള്ള renusudhi.
ആഗസ്റ്റ് മൂന്നാം തീയതി ബിഗ് ബോസ് തുടങ്ങുകയാണ്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബോസ് തുടങ്ങാൻ പോവുകയാണ്. കഴിഞ്ഞ സീസണുകളൊക്കെ നമ്മൾ കണ്ടതാണ്.
renusudhiയാണ് നമ്മുടെ ലിസ്റ്റിൽ ഫസ്റ്റ് പറയുന്നത്.
അപ്പോൾ കുറേ മത്സരാർത്ഥികൾ ഇപ്പോൾ ചെന്നൈയിലേക്ക് ഇതിനായിട്ട് പോയിട്ടുള്ളതായിട്ട് അറിയിക്കുന്നു അറിയുന്നുണ്ട്.
ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് കൺഫേംഡ് ആയിട്ടൊരു കണ്ടസ്റ്റന്റ് ആയിട്ടുണ്ട്. renusudhi വരുന്നൊരു ഹൈപ്പ് ഇപ്പോ ആര് വന്നു കഴിഞ്ഞാലും ബിഗ് ബോസിൽ കിട്ടത്തില്ല.
ഒരുപാട് നമുക്കറിയാവുന്ന ആളുകൾ ഇതിന്റെ അകത്തുണ്ട്.
renusudhi bigboss ഹൗസിൽ കൺഫേം ആയിട്ടുണ്ട്.
അതിൽ പ്രമുഖയായിട്ടുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ അടച്ചു വാഴുന്ന renusudhi.
ഇനി ബാക്കി കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിട്ട് ഗെയിം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണെങ്കിലും രേണുവിനെ
renusudhi ഇല്ലെന്നായിരുന്നു ആദ്യമൊക്കെ റിപ്പോർട്ട് വന്നത്. കാരണം രേണുസുധിയുടെ പേരിൽ ഫിറോസ് മാനനഷ്ട കേസിന് പരാതി കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് കേസുമായിട്ട് പോകുന്നതുകൊണ്ട് ഇടയ്ക്കൊക്കെ പുറത്തേക്ക് വരേണ്ട സാഹചര്യം വരുന്നതിനാൽ രേണു ഇല്ലെന്നായിരുന്നു നമ്മൾ ആദ്യം അറിഞ്ഞത്. കാരണം ബിഗ് ബോസിൽ ബിഗ് ബോസ് ഹൗസിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്ത് പോകാനോ പുറത്തുള്ള വിവരങ്ങളോ ഒന്നും അറിയാനോ പറ്റുകയില്ല. അവിടുന്ന് ഔട്ടായതിന് ശേഷം മാത്രമേ പുറത്തിറങ്ങാൻ പോകാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള അറിയിപ്പുകളൊക്കെ അറിയാവുന്നതാണ്. അങ്ങനെ ഇരിക്കെയാണ് രേണു ഇല്ലെന്നായിരുന്നു നമ്മൾ അറിഞ്ഞത്. പക്ഷേ ഇപ്പോൾ രേണു കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകാൻ എയർപോർട്ടിൽ വന്നതായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പം അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെയാകും ബഹളം എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം അവിടെ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ശരിക്കും ശക്തമായ എതിരാളികളാണുള്ളത്. അവിടെ ആരും ആ വ്യക്തിബന്ധങ്ങൾക്കോ നമ്മുടെ കുഞ്ഞമ്മയാണെന്നോ അമ്മാവൻ്റെ മകളാണെന്നോ സുഹൃത്താണെന്നോ അങ്ങനെയുള്ള ഒരു ബന്ധങ്ങളും ഇല്ല. അവിടെ എല്ലാവരും എതിരാളികളാണ്. ചില സീസണിൽ നമ്മൾ കാണാറുണ്ട്, ഇവരൊക്കെ വന്നു ചേർന്ന് കഴിയുമ്പോൾ ഇവരൊരു ഗ്യാങ്ങായിട്ട് അങ്ങ് ലോഹ്യപ്പെട്ട് കൂട്ടുകൂടും. പിന്നീട് ഒരാളെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതിയുണ്ട്. അന്നേരം അങ്ങനെയുള്ളവർക്ക് സംഭവിക്കുന്നത് പിന്നെ മറ്റുള്ളവരും മത്സരാർത്ഥിയാണ്. എത്ര കൂട്ടാണെന്ന് പറഞ്ഞാലും അവരെല്ലാം മത്സരാർത്ഥികളാണ്, തൻ്റെ എതിർ കക്ഷികളാണ്. അപ്പോൾ ഈ അടുപ്പം കാരണം പിന്നെ അവരുമായിട്ട് പിന്നെ എതിർക്കാൻ പറ്റത്തില്ലാത്തൊരു സ്ഥിതിയിലേക്കായിരിക്കും പോകുന്നത്. പക്ഷേ ഈ സമയത്ത് അവർ അങ്ങനെ ഒരു ഗ്യാങ് കൂടി മറ്റു വേറൊരാളെ ഒറ്റപ്പെടുത്തി രീതിയിൽ നിർത്തിയാൽ അവരുടെ മത്സരത്തിൻ്റെ റിസൾട്ടായിരിക്കും പോകുന്നത്. ഇപ്പോൾ എല്ലാവരും എതിർ കക്ഷികളാണ്, എല്ലാവരും പിന്നെ തങ്ങളുടെ എതിരാളികളാണെന്നുള്ള രീതിയിൽ വേണം നമ്മൾ ആ മത്സരത്തിന് പോകേണ്ടത്. ഇവിടെ ശക്തി കൊണ്ടോ മസിൽ പവർ കൊണ്ടോ അല്ല, ബുദ്ധി കൊണ്ട് നേടേണ്ട ഒരു മത്സരമായിട്ടാണ് ഈ ബിഗ് ബോസിനെ കണക്കാക്കുന്നത്. അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമുക്കറിയാം. പിന്നെ രേഖ, സീരിയൽ നടിയായ രേഖ, ആദിത്യന്, അതുപോലെ സ്റ്റാർ സിംഗർ മാജിക്കിൻ്റെ പിന്നെ സ്റ്റാർ സിംഗർ ആ സ്റ്റാർ സിംഗറിലെ അല്ല, പിന്നെ അനു, ആ പേരും ഞാൻ മറന്നുപോയി. അത് ആ പ്രോഗ്രാം സുധിയൊക്കെ ഉണ്ടായിരുന്ന സ്റ്റാർ മാജിക്, സ്റ്റാർ മാജിക്കിലെ അനു, പിന്നെ അങ്ങനെ കുറേ അധികം ആളുകൾ, പിന്നെ ലെസ്ബിയൻ കപ്പിൾസായ ആദില നൂറ, പിന്നെ അതുപോലെ തന്നെ രേണുവ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ ഇതിൻ്റെ അകത്ത് പ്രമുഖർ മത്സരിക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ ശാരിക, ഇൻ്റർവ്യൂ നടത്തുന്ന ശാരിക, ആ പുള്ളിക്കാരത്തിയെ സംബന്ധിച്ച് നമുക്കറിയാം, നല്ല ശക്തമായ വാക്കുകൾ കൊണ്ട് പോരാടുന്ന ഒരു വ്യക്തിയാണ് ഈ ശാരിക. ഈ രേണുവിനൊക്കെ ഒരു ശരിക്കും ഒരു ഒരു കട്ട പോരാളിയായിട്ട് ഈ ശാരികയും അതുപോലെ തന്നെ ആദില, ലെസ്ബിയൻ കപ്പിൾസിൻ്റെ അകത്തെ ആദില, ആദിലയുടെ യൂട്യൂബ് ചാനലിൽ കാണാം രേണുവിന് നെഗറ്റീവ് രേണുവിൻ്റെ നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്ന വീഡിയോസ് ഒരുപാടുണ്ട്. അപ്പോൾ പിന്നെ നേരിട്ട് മത്സരിക്കേണ്ടി വരുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് കാണേണ്ടതുണ്ട്. കഴിഞ്ഞ സീസണിലൊക്കെ കുറേ വാഴകളെ നമ്മൾ കണ്ടതാണ്. വാഴത്തോപ്പിൻ്റെ അകത്ത് പോയിരുന്ന് ചുംബനവും കെട്ടിപ്പിടുത്തവും ഒക്കെ ആയിട്ടിരിക്കുന്ന അങ്ങനെയുള്ള വാഴകൾക്ക്, വെറുതെ വാഴകളായിട്ടിരിക്കുന്ന ആളുകൾക്ക് ആളുകൾക്ക് ഇവിടെ അത് ഒരു ഇതില്ലായിരിക്കുമെന്ന് ലാലേട്ടൻ ആദ്യമേ തന്നെ പറയുന്നുണ്ട്. വാഴകൾ ആദ്യമേ തന്നെ ഔട്ടായി പോവുക തന്നെ ചെയ്യും. വാഴകളെന്ന് വിശേഷിപ്പിക്കുന്നത് ഒരു ഇതും ഇല്ലാതെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന, ഇതിൻ്റെ അകത്ത് പറയേണ്ടടുത്ത് കാര്യങ്ങൾ പറയുകയും അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുകയും ആവശ്യത്തിന് കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യാനുള്ള ഒരു ചുണയും സാമർഥ്യവും ഒക്കെ ഉള്ള ബുദ്ധിയുമുള്ള ആളുകളെയാണ് ഇതിലേക്ക് വേണ്ടത്. ചില ആളുകൾ ചുമ്മാ വെറും മരവാഴകൾ പോലെ, വാഴയെന്ന് പറയുന്നത് ആ ഒന്നിനും ഒരു ഇതില്ലാത്ത, ഒരു തകൃതമില്ലാത്ത രീതിയിലുള്ള ആളുകളെയാണ് ലാലേട്ടൻ വാഴയെന്ന് ഉദ്ദേശിച്ചേക്കുന്നത്. പക്ഷേ വാഴയെന്ന് പറയുന്ന യഥാർത്ഥത്തിലുള്ള ഒരു വൃക്ഷം ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, അത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇത് ഇവിടെ ഉദ്ദേശിച്ചേക്കുന്നത് അത് ഒന്നിനും കൊള്ളില്ലാത്ത എന്നൊരു രീതിയിലാണ് ഈ വാഴ എന്ന രീതിയിൽ ലാട ലാലേട്ടന് ഉദ്ദേശിക്കുന്ന രണ്ട് വാഴക്കൊലയൊക്കെ ആയിട്ട് വന്നിട്ട് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതാണ് നിങ്ങൾ ആദ്യമേ തന്നെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത്. ഇതിലെല്ലാ മനുഷ്യരും ഇപ്പം ജനങ്ങളെല്ലാം ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് രേണുസുധിയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ അത്രയധികം ട്രെൻഡിങ് ന്യൂസുകളായിക്കൊണ്ട്, അതുപോലെ തന്നെ ഞങ്ങളെപ്പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കെല്ലാം വളരെയധികം വ്യൂസ് റീച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ രേണുവിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം എടുത്തിട്ടാലും അതിന് നല്ല റീച്ചാണുള്ളത്. അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയ ഇപ്പോൾ എവിടെ നോക്കിയാലും, ഇൻസ്റ്റഗ്രാം നോക്കിയാലും ഫേസ്ബുക്ക് നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും എല്ലാം കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് രേണുസുധി എന്ന് പറയുന്നത്. നെഗറ്റീവ് കൊണ്ട് ആറാടി ഇരിക്കുന്ന ഏറിക്കേറിയ ഒരു വ്യക്തിയാണ് ഈ രേണു എന്ന് പറയുന്നത്. രേണുവിൻ്റെ ഓരോ കാര്യങ്ങളും ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്ന് കുത്തിപ്പൊക്കി വിവരങ്ങൾ മൊത്തം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. കാരണം അത്രയും വെറുപ്പിക്കൽ സമ്പാദിച്ചു വായിലെ ഈ നാക്കുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം ഇൻ്റർവ്യൂ കൊടുത്ത് ഉള്ള കാര്യങ്ങളെല്ലാം വെറുതെ വെട്ടി തുറന്ന് പറഞ്ഞ് അങ്ങനെ ആളുകൾക്ക് മുഷിച്ചിൽ നേടിയെടുത്തേക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു അഭിപ്രായമാണ്, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ആളുകളെ വെറുപ്പീര് സമ്പാദിച്ച് അങ്ങനെ കയറിപ്പോയ, നെഗറ്റീവ് കൊണ്ട് കയറിപ്പോയ ഒരു വ്യക്തിയാണ് ഈ രേണുസുധി എന്ന് പറയുന്നത്. അങ്ങനെ അത്ര ഇതുകൊണ്ടാണ് ഈ ബിഗ് ബോസിലേക്ക് കയറി വന്നേക്കുന്നത് തന്നെ രേണുവിനെ രേണു. അങ്ങനെയുള്ള രേണു അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എത്ര ഈ വായിലെ നാക്കുകൊണ്ട് എന്തൊക്കെ വിളിക്കുമെന്നറിയത്തില്ല. കാരണം അപ്പൻ്റെ പ്രായമുള്ള ആളുകളെയും അതുപോലെ തന്നെ ഉപകാരം ചെയ്ത ആളുകളെയും ഒക്കെ തന്തയ്ക്ക് പറയുന്ന ഒരു ഒരു സ്ഥിതി നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ആരെയൊക്കെ എന്തൊക്കെ വിളിക്കും, എങ്ങനെയൊക്കെ ആയി തീരും എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. കാരണം പഠിച്ചതല്ലേ പാടുകയുള്ളൂ. കാരണം ആ നമ്മൾ കണ്ടതാണ് ആ രേണുവിൻ്റെ അച്ഛൻ തങ്കച്ചൻ സഹിതം നന്ദികേട് തന്നെയാണ് കാണിച്ചേക്കുന്നത്. അങ്ങനെ ഒരു വീട് ഒരു വീട് കൊടുത്തിട്ട് ആ വീട് മാന്തി പെറുക്കി നിൽക്കുന്ന തങ്കച്ചനെ നമ്മൾ കണ്ടതാണ്. അതിലെല്ലാ കാര്യങ്ങളും കുറ്റമാണ്. ഒടുവിൽ വന്നേക്കുന്ന കുറ്റം മാത്രമേ ഉള്ളൂ. സഹായിച്ചവർക്കെല്ലാവർക്കും കുറ്റമാണ്. അതുപോലെ തന്നെ ലക്ഷങ്ങൾ കടം മേടിച്ചിട്ട് അത് തിരിച്ച് ചോദിക്കുമ്പോൾ അവരെ പൂരപ്പാട്ട് വിളിക്കുന്ന ഒരു സ്ഥിതിയാണ് ഈ രേണുവിനുണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ള ആളാണ് അവിടെ ചെല്ലുന്നത്. കാരണം അതിൻ്റെ കൂട്ടത്തിൽ ഈ രേണുവിന് ഇവിടെ ബിഗ് ബോസിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ നെഗറ്റീവായിട്ട് ആദിലെ പോലെയുള്ള ആളുകളൊക്കെ പിന്നെ പറയാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ അടുത്തേക്കാണ് ബിഗ് ബോസിലേക്ക് ചെല്ലുന്നത്. ഇനി എന്തായാലും നമുക്ക് ഇനി കാണാൻ പോകുന്ന പൂരം അറിയാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും നല്ലൊരു സീസൺ ആകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ മത്സരാർത്ഥികൾക്കെല്ലാവർക്കും നല്ലൊരു വിജയ ആശംസകളും നേരുകയാണ്. എന്തായാലും നമുക്ക് മൂന്നാം തീയതി നമുക്ക് കാണാം.